ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. പെസഹാകാലം മൂന്നാം ഞായർ. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ഉത്ഥിതനായ ക്രിസ്തു മൂന്നാം പ്രാവശ്യം ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെടുന്നതും പത്രോസിനെ ഭരമേൽപ്പിക്കുന്ന അജപാലന ശുശ്രൂഷയുമാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ഉത്ഥിതനായ ക്രിസ്തു തൻ്റെ തൻ്റെ ശിഷ്യർക്ക് സ്വയം വെളിപ്പെടുത്തുന്നതും അവരെ ശക്തിപ്പെടുത്തുകയും അവരോടൊപ്പം ഭക്ഷിക്കുന്നതുമാണ് വിവ വിവരിച്ചിരിക്കുന്നത്. ഈ തിരുവചന ഭാഗത്തെ അഞ്ച് തലക്കെട്ടുകളിലായി വി വിചിന്തനം ചെയ്യുവാൻ കഴിയും. ഒന്നാമതായി പ്രതിസന്ധിയിലായ ശിഷ്യത്വം, രണ്ട് ശിഷ്യരെ തേടി വരുന്ന ഉത്ഥിതനായ ക്രിസ്തു, മൂന്നാമതായി വചനത്തിൻ്റെ ശക്തി, നാല് വിശുദ്ധ കുർബാന അനുഭവം, അഞ്ച് ശിഷ്യത്വവും സ്നേഹവും. ഒന്ന്, പ്രതിസന്ധിയിലായ ശിഷ്യത്വം. യേശുവിൻ്റെ കുരിശുമരണത്തെ തുടർന്ന് ശിഷ്യർ പ്രതിസന്ധിയിലാവുന്നു. ശിഷ്യപ്രമുഖനായ പത്രോസ് മറ്റു ശിഷ്യരോട് പറയുന്നു, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു. മറ്റു ശിഷ്യരും കൂടെ പോകുന്നു. ഏഴു പേരാണ് പത്രോസിനോടൊപ്പം മീൻ പിടിക്കാൻ പോകുക. അവരുടെ പഴയ തൊഴിലിലേക്ക് അവർ പോകുന്നു. ഏഴെന്ന സംഖ്യ പൂർണ്ണതയുടെ പ്രതീകമാണ്. അങ്ങനെ എന്നാൽ എല്ലാ ശിഷ്യരും പത്രോസിനോടൊപ്പം പോയി എന്നനുമാനിക്കാം. ഈ വചനഭാഗം ശിഷ്യത്വത്തിൻ്റെ വലിയ പ്രതിസന്ധിയെ വ്യക്തമാക്കുന്നു. എന്നാൽ അവരുടെ അധ്വാനം ഫലം പുറപ്പെടുവിക്കുന്നില്ല. ആ രാത്രിയിൽ അവർക്കൊന്നും കിട്ടിയില്ല എന്നാണ് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാന്റെ വീക്ഷണത്തിൽ ശിഷ്യത്വം യേശുവിനോടൊപ്പം ആയിരിക്കുവാനും യേശുവിനോടൊപ്പം പ്രവർത്തിക്കുവാനുമുള്ള വിളിയാണ്. യേശുവിനെ ഉപേക്ഷിച്ചുള്ള അധ്വാനം തികച്ചും ഫലശൂന്യമായിരിക്കും എന്ന് വ്യക്തമാക്കി തരുന്നു. രണ്ട്, ശിഷ്യരെ തേടി വരുന്ന ഉത്ഥിതനായ ക്രിസ്തു. വചനത്തിൽ നാം വായിക്കുന്നു, ഉഷസ്സായപ്പോൾ യേശു കടൽക്കരയിൽ വന്നു നിന്നു. എന്നാൽ അത് യേശുവാണെന്ന് ശിഷ്യർക്ക് മനസ്സിലായില്ല. ഉത്ഥിതനായ ക്രിസ്തു തന്നെ വിട്ടുപേക്ഷിച്ചു പോയ ശിഷ്യരെ തേടി വരികയാണ് ചെയ്യുന്നത്. അവർ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും ലഭിച്ചില്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഉത്ഥിതനായ ക്രിസ്തു അവരുടെ അടുക്കിലേക്ക് വരിക. ശിഷ്യർ ക്രിസ്തുവിനെ വിട്ടുപോയാലും അവിടുന്ന് ശിഷ്യരെ ഉപേക്ഷിക്കുകയില്ല എന്ന് വ്യക്തമാക്കി തരുന്നു. ശിഷ്യർ ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞാലും അവിടുന്ന് ശിഷ്യരെ തള്ളിപ്പറയുകയില്ല. ശിഷ്യർ ക്രിസ്തുവിനോട് അവിശ്വസ്തത കാണി കാട്ടിയാലും അവിടുന്ന് വിശ്വസ്തനാണ്. ശിഷ്യത്വം ത്യജിച്ച്, ക്രിസ്തുവിനോടുള്ള സഹവാസം പരിത്യജിച്ച് പഴയ അധ്വാനത്തിലേക്ക് പോയ ശിഷ്യർ ഒന്നും കിട്ടാതെ വന്നപ്പോഴും അവരുടെ ഇല്ലായ്മയിലേക്ക് ഇറങ്ങി വന്ന അവരുടെ കുറവിനെ നിറവാക്കി മാറ്റുന്ന ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ അനന്തസ്നേഹമാണ് ഈ പ്രത്യക്ഷപ്പെടലിൻ്റെ അന്തസത്ത. മൂന്നാമതായി വചനത്തിൻ്റെ ശക്തി. യേശു ആ ശിഷ്യരോട് പറഞ്ഞു, വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിറക്കുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ ശക്തി ഇവിടെ വ്യക്തമാണ്. അവർ വലയിറക്കി. വലയിലകപ്പെട്ട മത്സ്യത്തിൻ്റെ ആധിക്യ നിമിത്തം അത് വലിച്ചു കയറ്റുവാൻ അവർക്ക് കഴിഞ്ഞില്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ക്രിസ്തുവിൻ്റെ വചനമാണ് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത്. കാനായിലെ കല്യാണത്തിൽ പരിശുദ്ധ മറിയം പറയുന്നു, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. പരിചാരകന്മാർ യേശു പറയുന്നത് പോലെ ചെയ്തു. അവിടെ വെള്ളം വീഞ്ഞായി മാറി. യേശു രാജസേവകനോട് പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും. തൽക്ഷണം അവൻ സൗഖ്യം പ്രാപിച്ചു. അത്ഭുതകരമായ മീൻപിടുത്തം ക്രിസ്തുവിനെ തിരിച്ചറിയുവാനായിട്ട് സഹായിക്കുന്നു. യേശുവിൻ്റെ വചനം അത് അത്ഭുതങ്ങളിലേക്ക് നയിക്കുന്നു. അത്ഭുതകരമായ മീൻപിടുത്തം ഉത്ഥിതനായ ക്രിസ്തുവിനെ ശിഷ്യർ തിരിച്ചറിയുന്നു. അത് ക്രിസ്തുവാണ് എന്ന് അവർ വിവേചിച്ചറിയുന്നു. വചനത്തിലൂടെ യേശുവിനെ അനുദിനം അനുഭവിച്ചറിയുവാൻ കഴിയണം. കർത്താവിൻ്റെ വചനം ശക്തിയുള്ളതാണ്, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. നാലാമതായി വിശുദ്ധ കുർബാന അനുഭവവും ശിഷ്യത്വവും. നൂറ്റി അൻപത്തിമൂന്ന് വലിയ മത്സ്യങ്ങൾ നിറഞ്ഞ വല പത്രോസിൻ്റെ നേതൃത്വത്തിൽ വലിച്ചു കയറ്റുന്നു. വലയിലുണ്ടായിരുന്ന നൂറ്റി അമ്പത്തിമൂന്ന് വലിയ മത്സ്യങ്ങൾ ലോകത്തിലുള്ള സകല ജനപദങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. സഭ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും എല്ലാവരെയും ഉൾക്കൊ ഉൾക്കൊള്ളേണ്ടതുമാണ് എന്ന് വ്യക്തമാക്കുന്നു. തുടർന്ന് ക്രിസ്തു ശിഷ്യരെ പ്രാതൽ കഴിക്കാൻ ക്ഷണിക്കുന്നു. ഉത്ഥിതനായ ക്രിസ്തു അപ്പമെടുത്ത് അവർക്ക് കൊടുത്തു, അതുപോലെ മത്സ്യവും അപ്പമെടുത്ത് കൊടുത്തു എന്നതിന് വിശുദ്ധ കുർബാനയുമായി സാദൃശ്യമുള്ളതായി കാണാൻ കഴിയും. ക്രിസ്തു ശിഷ്യരെ വിശുദ്ധ കുർബാന അനുഭവത്തിലേക്ക് ക്ഷണിക്കുന്നു. വിശുദ്ധ കുർബാന കേന്ദ്രീകൃത ജീവിതം നയിക്കുവാൻ ഉത്ഥിതനായ ക്രിസ്തു ഇന്നും സഭാമക്കളെ ക്ഷണിക്കുന്നു. അഞ്ചാമതായി ശിഷ്യത്വവും സ്നേഹവും. വചനത്തിൽ നാം വായിക്കുന്നു, അവിടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ ക്രിസ്തു ശിമയോൻ പത്രോസിനോട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ?
ശിഷ്യത്വം ഉത്ഥിതനായ ക്രിസ്തുവുമായുള്ള സ്നേഹബന്ധമാണ്. ഈ സ്നേഹബന്ധം ഒരു സാധാരണ സ്നേഹബന്ധമല്ല എന്ന് പത്രോസിനോട് മൂന്ന് പ്രാവശ്യം ചോദ്യം ആവർത്തിക്കുന്നതിലൂടെ വ്യക്തമാക്കുന്നു. സ്നേഹത്തെ സൂചിപ്പിക്കാൻ ഗ്രീക്ക് ഭാഷയിൽ രണ്ട് വാക്കുകൾ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അവ അഗാപ്പാൻ എന്നും ഫിലേയിൻ എന്നും. അഗാപ്പാൻ ദൈവിക സ്നേഹത്തെ കുറിക്കുന്ന പദമാണ്. നാം ഉപയോഗിക്കാറുണ്ട് അഗാപ്പെ. എന്നാൽ ഫിലേയിൻ സുഹൃത്തുക്കൾ തമ്മിലുള്ള സ്നേഹത്തെ കുറിക്കുന്ന പദമാണ്. ശിഷ്യത്വ സ്നേഹം ദൈവിക സ്നേഹം മാത്രമല്ല, സുഹൃത്തുല്യമായ സ്നേഹം കൂടെയാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. വിശുദ്ധ യോഹന്നാൻ പതിനഞ്ച് പതിനഞ്ചിൽ പറഞ്ഞിരിക്കുന്നു, ഇനി ഞാൻ നിങ്ങളെ ദാസരെന്ന് വിളിക്കുകയില്ല, എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതരെന്ന് വിളിച്ചു. ശിഷ്യത്വം വെറും മാനുഷിക സൗഹൃദത്തിനും സ്നേഹത്തിനും ഉപരിയായ ഒരു ബന്ധം കൂടെയാണ്. പത്രോസിനോട് ഉത്ഥിതൻ മൂന്ന് പ്രാവശ്യം ചോദിച്ചു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? മൂന്ന് പ്രാവശ്യവും പത്രോസ് ഉത്തരം നൽകുന്നു. അവസാനം പത്രോസ് പറഞ്ഞു, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും അറിയുന്നു. ശിഷ്യത്വം ദൈവത്തിൻ്റെ കൃപയാണ്, എല്ലാറ്റിനുമുപരിയായി ദൈവത്തെ സ്നേഹിക്കുവാനുള്ള വിളിയാണ്. തുടർന്ന് പത്രോസിനെ ഉത്ഥിതനായ ക്രിസ്തു അജപാലന ദൗത്യം ഭരമേൽപ്പിക്കുന്നു. നീ എൻ്റെ ആടുകളെ മേയ്ക്കുക. ഗ്രീക്കിൽ പൊയ്മൈനേയിൻ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് പരിപാലിക്കുക എന്ന അർത്ഥമാണുള്ളത്. ഉത്ഥിതനെ എല്ലാറ്റിനുപരി ഉപരിയായി സ്നേഹിച്ച പത്രോസിന് അവിടുത്തെ അജഗണത്തെ പരിപാലിക്കുവാനുള്ള ദൗത്യം ഭരമേൽപ്പിക്കുന്നു. ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ട് ഉത്ഥിതൻ്റെ കൃപയിൽ ആശ്രയിച്ച് ദൈവത്തെ എല്ലാറ്റിനുപരിയായി സ്നേഹിച്ചും അവിടുത്തെ ഉത്തമ ശിഷ്യരായി ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.